ഹായ് ഹലോ, ഇന്ന് ഞങ്ങൾ ഒരു ചെറിയ യാത്രയിലാണ്. അപ്പം കേശുക്കുട്ടനെ ചെറിയൊരു പനിയുണ്ട്. അപ്പോൾ അതേ ഇത് കണ്ടില്ലേ, ഉടുപ്പിടാനുള്ള മടി കൊണ്ട് ഓടണുണ്ടായി. അപ്പോൾ ഒരു വിധത്തിൽ ഞങ്ങൾ ഉടുപ്പിടിയിച്ചു. അപ്പോൾ അതേ കേശുക്കുട്ടന്റെ പനി ഡോക്ടറെ കാണൽ മാത്രമല്ല, കുഞ്ഞുട്ടന്റെ സ്കൂളിലൊന്ന് പോകണം. അപ്പോൾ അതേ ഹോസ്പിറ്റലിലെത്തി ഞങ്ങൾ ഡോക്ടറെ കണ്ടു, മരുന്ന് മേടിച്ച് ഇറങ്ങി സ്കൂളിലും എത്തി. അപ്പോൾ അതേ ഇതാണ് കേട്ടോ എൽ എം സി സി ചാത്യാത്തിലെ സ്കൂളിലാണ് കുഞ്ഞൂട്ടൻ പഠിക്കുന്നത്. കുഞ്ഞൂട്ടൻ അറിയില്ലായിരുന്നു ഞങ്ങൾ വരുമെന്ന്. അപ്പോൾ കണ്ടപ്പോൾ പുള്ളി പെട്ടെന്ന് അത്ഭുതമായിപ്പോയി. അപ്പോൾ ചേട്ടക്ക് ഉമ്മ കൊടുക്കണ്, ചേട്ട ഉമ്മ കൊടുക്കണ്. അങ്ങനെ ഞങ്ങൾ പുറ തിരിച്ച് വീട്ടിലേക്ക് പോരാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും ദേ കുറേ കുട്ടികളിരുന്ന് കളിക്കുകയാണ് കേട്ടോ. ഈ കളി കണ്ടപ്പോൾ നമുക്ക് ചെറു പ്രായങ്ങളെ ഓർമ്മ വന്ന്. അങ്ങനെ ഞങ്ങളൊരു ബേക്കറി കയറി. അവിടെ ചില്ലുംകൂട്ടിൽ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് പപ്സ് ഓർഡർ ചെയ്ത് കേശുക്കുട്ടനെ ഒരു ഓറഞ്ച് ജ്യൂസ് മേടിച്ചു കൊടുത്ത്. ഞങ്ങൾ ലൈം ജ്യൂസും കഴിച്ചു. അങ്ങനെ ദേ കേശുക്കുട്ടൻ ലൈക്കൊക്കെ കാണിക്കണം കേട്ടോ. അപ്പോൾ കേശുക്കുട്ടൻ അതും കഴിച്ചു. കേശുക്കുട്ടൻ അതിന്റെ ഉള്ളിലത്തെ മുട്ട മാത്രമേ കഴിച്ചുള്ളൂ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോരാൻ നേരമായപ്പം നമ്മുടെ ഹൈക്കോർട്ടിൽ ഓണം ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് അവിടെ കയറാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ കയറി. കേശുക്കുട്ടൻ ഉറങ്ങിപ്പോയി. അപ്പം അതേ കളിപ്പാട്ടത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടും ഞങ്ങൾ വിളിയോട് വിളിയാണ്, കേശു ഇതേ നോക്കിയേ നോക്കിയേ നോക്കിയേന്ന് പറഞ്ഞിട്ട് എഴുന്നേക്കാൻ കൂട്ടാൻ കിട്ടില്ല. പിന്നെ കുറേ വിളി വിളിച്ചിട്ടാണ് പിന്നെ എഴുന്നേറ്റത്. കണ്ടപ്പോഴത്തേനും ആളുടെ കിളി പോയി. എന്താണെന്ന് വെച്ചാൽ എല്ലാം ഏതെടുക്കണമെന്നായി. ലാസ്റ്റ് രണ്ടെണ്ണം എടുത്ത് എന്റെ കയ്യിൽ തന്നെയും എല്ലാം വാരി വാരി എടുക്കുകയാണ്. ഏത് വേണമെന്ന് അവന് തന്നെ അറിയാൻ പാടില്ല. അങ്ങനെ ഒരു വിധത്തിൽ രണ്ട് വണ്ടി ഞങ്ങളെടുത്തു. അപ്പോഴേക്കും തിരിഞ്ഞപ്പോൾ ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ പഴയകാല മിഠായികളാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഈ മിഠായി മുഴുവൻ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നാരങ്ങ മിഠായി, എല്ലാ തരം മിഠായിയും ഉണ്ട്. എന്ത് രസമാണ് കാണാനായിട്ട്. ഇതേ നിങ്ങൾ എല്ലാവരും നോക്കിക്കോ. നിങ്ങളെന്തായാലും ഈ വഴി പോകുമെങ്കിൽ ഇവിടെ കയറിക്കോട്ടാ. നമുക്കുള്ള പഴയകാല മിഠായികളൊക്കെ എല്ലാം നമുക്ക് ഇവിടെ കിട്ടുന്നതാണ്. അങ്ങനെ ഒന്ന് രണ്ട് മിഠായി മാത്രമേ ഞങ്ങൾ മേടിച്ചുള്ളൂ കേട്ടോ. പുളിമിഠായി, ദേ പുളിമിഠായി, പിന്നെ മധുരമുള്ള മിഠായി, അങ്ങനെയുള്ള മിഠായിയൊക്കെ ഞങ്ങൾ മേടിച്ചു. എല്ലാവിധ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള വില കുറവായിട്ടൊക്കെ എല്ലാം നല്ല സാധനങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മാത്രമേ മേടിച്ചുള്ളൂ. പിന്നെ ഇത് കണ്ടോ, ഇത് ഇത് കുറേശ്ശൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. Thank you.